ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ ഭൂപടം, ഈ ഭൂപടം കാണുമ്പോൾ നാം പലരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതാരാണ് ഇത്രയും മനോഹരമായി ഇത്രയും കൃത്യതയോടുകൂടെ ഈ ഭൂപടം നിർമ്മിച്ചതെന്ന്. നമ്മുടെ കരങ്ങളിലെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ മാപ്പ് തന്നെ നാം ഒന്ന് ഓണാക്കിയാൽ പലപ്പോഴും നാം ആശ്ചര്യപ്പെടാറുണ്ട്. ഇങ്ങ് ഇന്ത്യയിലിരിക്കുന്ന നാം അങ്ങ് അമേരിക്കയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തെ ഒന്ന് സെർച്ച് ചെയ്താൽ അവിടുത്തെ പ്രധാന പാതകൾ പോലും വളരെ കൃത്യമായി നമുക്ക് കാണാനായി കഴിയും. ഇതിൻ്റെ ആരംഭം എങ്ങനെയാണ്, ഇതിൻ്റെ തുടക്കം, അതാണ് ഇന്ന് ഈ Kerala Corner YouTube ചാനലിലൂടെ നാം ശ്രദ്ധിക്കാനായി പോകുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെയും ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. മറ്റ് പല പുത്തൻ ആശയങ്ങളെയും പോലെ ഭൂപടവും ജനിച്ചത് പുരാതന ഗ്രീസിലാണ്. ഭൂമിയും ആകാശഗോളങ്ങളും അവ തമ്മിലുള്ള ബന്ധവും ചിന്തകരുടെ മനസ്സിനെ വെല്ലുവിളിച്ചു തുടങ്ങിയതോടെ ജ്യോതിശാസ്ത്രവും ഗണിതശാസ്ത്രവുമൊക്കെ കൂടുതൽ വിശാലമായി. ഭൂപടം എന്ന ആശയം വന്നത് ഏക്സിയൽ യുഗത്തിലാണ്. എന്താണ് ഈ ഏക്സിയൽ യുഗം? BC 800 മുതൽ 200 വരെ ഗ്രീസിലും ഈജിപ്തിലും ഏഷ്യയിലും യൂഫ്രട്ടീസ് ടൈഗ്രീസ് തടങ്ങളിലും തത്വശാസ്ത്രവും അനുബന്ധ ശാസ്ത്രങ്ങളും വിപ്ലവകരമായ പല വെല്ലുവിളികളും ചിന്തകളും ഉയർത്തി. ഈ ചിന്തകളെയും ഈ വെല്ലുവിളികളെയും ഈ ശാസ്ത്രങ്ങളെയും ജർമ്മൻ തത്വചിന്തകനും മനഃശാസ്ത്രജ്ഞനുമായ കാൾ തിയോഡർ ജസ്പേഴ്സ് എന്ന തത്വചിന്തകൻ ഇതിനെ വിശേഷിപ്പിച്ചത്, ഈ യുഗത്തെ വിശേഷിപ്പിച്ചത് ഏക്സിയൽ യുഗമെന്നാണ്. ഈ ഏക്സിയൽ യുഗത്താണ് ഭൂപടം എന്ന ആശയം ആദ്യമായി ഉണ്ടാകുന്നത്. ഗ്രീക്ക് പ്രവിശ്യയായ മിലറ്റസിലെ അനക്സിമാൻഡർ ആണ് ആദ്യമായി ഈ ഭൂപടം തയ്യാറാക്കിയത്. ലോകത്തിൻ്റെ ഭൂപടം എന്നാണ് അനക്സിമാൻഡർ അതിനെ വിശേഷിപ്പിച്ചിരുന്നതെങ്കിലും കിഴക്കൻ യൂറോപ്പും തെക്കൻ യൂറോപ്പും തുർക്കിയുടെയും മെഡിറ്ററേനിയൻ പ്രദേശങ്ങളുടെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ. അതിൽ പല തെറ്റുകളും അതിലുണ്ടായിരുന്നു. അനക്സിമാൻഡർക്ക് ശേഷം മിലറ്റേസിലെ തന്നെ ഹെക്കാറ്റേയസ് ആണ് ആദ്യത്തെ മിക്കവാറും ആധികാരികമായ ഭൂപടം തയ്യാറാക്കിയത്. Travel around the world or world survey എന്ന പുസ്തകത്തിലാണ് ഹെക്കാറ്റേയസിൻ്റെ ലോക ഭൂപടം കാണപ്പെട്ടത്. അതിൽ യൂറോപ്പിൻ്റെ മിക്ക ഭാഗവും ആഫ്രിക്കയുടെ വടക്കൻ ഭാഗങ്ങളും ഏഷ്യയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളും കൃത്യമായി ഉൾപ്പെട്ടിരുന്നു. ഇങ്ങനെയാണ് ഭൂപടത്തിൻ്റെ ആരംഭം ഈ രണ്ട് വ്യക്തികളിലൂടെ ഉടലെടുക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്യുക.